നമ്മളോട് പറയാറുണ്ട്, എന്നും ദൈവവചനം വായിക്കണം. നല്ലത്. ഞാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ ശ്രദ്ധയോടെ വായിക്കണം. പ്രാർത്ഥിക്കണമെന്ന് നമ്മളോട് പറയാറുണ്ട്. നമ്മളോട് പറയാറുണ്ട്, നിങ്ങളുടെ വായ കൊണ്ട് ഏറ്റു പറയുക, നീ രോഗിയായിരിക്കുമെന്ന് തന്നെ സൗഖ്യമായെന്ന് ഏറ്റു പറയാൻ. ഞാൻ സമ്പന്നനായെന്ന് ഏറ്റു പറയുക, ദരിദ്രനായിരിക്കുമെന്ന് തന്നെ. അതല്ല നമ്മൾ ചെയ്യാനായിട്ട് യേശു പറഞ്ഞത്. യേശു പറഞ്ഞത് നമ്മുടെ സ്വയത്തെ നാം ദിനം പ്രതി നിഷേധിക്കണം. ലൂക്കോസ് 9:23. എന്നിട്ട് ക്രൂശെടുത്ത് എല്ലാ ദിവസവും അവനെ അനുഗമിക്കണം. നീ ആ യേശുവിനെയാണ് പ്രസംഗിക്കുന്നതെങ്കിൽ നീ ശരിയായ യേശുവിനെയാണ് പ്രസംഗിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ സഭ ഒരു മെഗാ ചർച്ച ആകില്ല. അത് ഞാൻ പറയും. എന്നാൽ ആ സഭ പിശാചിനെ ജയിക്കുന്ന ഒരു സഭയായിരിക്കും. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അത് പിശാച് ഭയക്കുന്ന ഒരു സഭയായിരിക്കും. ഇന്ന് ലോകത്ത് കാണുന്ന മിക്ക സഭകളെയും പിശാച് പേടിക്കുന്നില്ല. കാരണം അവരിൽ മിക്കവരും അവൻ്റെ ആളുകളാണ്. എന്തുകൊണ്ടാണ് പിശാചിനെ ദൈവം നശിപ്പിക്കാതിരിക്കുന്നത്? നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അതറിയണം. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ എൻ്റെ ഒരു മകൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ എൻ്റെ 8 വയസ്സുള്ള കൊച്ചുമക്കളിൽ ഒരാൾ എൻ്റെ അടുക്കൽ വന്നു. അവൻ എന്നോട് സംസാരിക്കുകയായിരുന്നു. കർത്താവിനെ പറ്റിയാണ് സംസാരിച്ചത്. അവൻ ചോദിച്ചു, അപ്പച്ച, എന്തുകൊണ്ടാണ് ദൈവം പിശാചിനെ നശിപ്പിക്കാതിരിക്കുന്നത്? എനിക്ക് വളരെ സന്തോഷം തോന്നി 8 വയസ്സുള്ളൊരു കുഞ്ഞിതറിയാൻ ആഗ്രഹിക്കുന്നതിൽ. പ്രായമുള്ളവരും വളരെ കുറച്ച് മാത്രമേ ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു, മോനെ, ഞാൻ പറയാം. നീ ഏതെങ്കിലും ഒന്നിനോട് മല്ല് പിടിക്കുമ്പോഴല്ലേ നിൻ്റെ മസിലുകൾ ശക്തമാകുന്നത്? എങ്ങനെയാണ് ആളുകൾ ശക്തരാകുന്നത്? അവർ വ്യായാമം ചെയ്യും, അവരുടെ കൈയോ കാലോ ഉപയോഗിച്ച് അവരെന്തിനോടെങ്കിലും എതിർക്കും. ആത്മീയമായിട്ട് നിനക്കെങ്ങനെ ശക്തനാകാൻ കഴിയും? ഒന്നിനോട് നീ എതിർത്ത് നിൽക്കുന്നില്ലെങ്കിൽ നിന്നെ എതിർക്കാനായിട്ട് ദൈവം പിശാചിനെ അനുവദിച്ചിരിക്കുകയാണ്. പപ്പായും മമ്മിയും പറയുന്ന അനുസരിക്കരുതെന്ന് പിശാചിനോട് പറയും. നീ പിശാചിനോട് പറയുകയാണ്, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ അവരെ അനുസരിക്കും. അപ്പോൾ നീ അവനെ എതിർക്കുകയാണ്. അങ്ങനെയാണ് നീ ശക്തനാകുന്നത്. ശക്തിയുള്ളൊരു ദൈവത്തിൻ്റെ പൈതൽ. അവൻ പറഞ്ഞു, അപ്പച്ച, ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, ഞാൻ പിശാചിനെ എതിർക്കും. നിങ്ങളുടെ മക്കൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ പിശാചിനോട് എതിർക്കാൻ അവരെ പഠിപ്പിക്കുക. ദൈവവചനത്തിൻ്റെ ആഴമായ സത്യങ്ങൾ അവരെ പഠിപ്പിക്കുക. വഞ്ചനയുമായിട്ട് വരാനായിട്ട് ദൈവം പിശാചിനെ അനുവദിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കൂടുതൽ വിവേചനമുള്ളവരായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. പാവങ്ങളെ കൊള്ളയടിക്കാനായിട്ട് ദൈവം എന്തുകൊണ്ടാണ് ഒത്തിരി വ്യാജ പ്രസംഗകരെ ദൈവം അനുവദിച്ചിരിക്കുന്നത്? ചിലരതിനെതിരെ നിന്ന് അത് വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
എല്ലാവരും അത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. കർത്താവിൻ്റെ ശരീരത്തിൽ പല ശുശ്രൂഷകളുണ്ട്. എന്നാൽ ആ മുഴുവൻ ശരീരവും പിശാചിനെ എതിർത്തുകൊണ്ടിരിക്കണം. ഒരുപക്ഷെ അത് പലതരത്തിലാണ്. ഉദാഹരണത്തിന്, യേശു ഈ ഭൂമിയിലായിരുന്നപ്പം കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, കുരുടന്മാരെ സൗഖ്യമാക്കി. അതൊരു ശുശ്രൂഷയായിരുന്നു. അതിനായിട്ട് ദൈവം ചിലരെ വിളിച്ചിട്ടുണ്ട്. ദേവാലയത്തിൽ കച്ചവടം നടത്തുന്നവരെ പുറത്താക്കാനാണ് ദൈവം എന്നെ വിളിച്ചത്. എനിക്ക് തന്ന ശുശ്രൂഷയാണ്, നിങ്ങൾക്ക് ആ ശുശ്രൂഷ ആയിരിക്കണമെന്നില്ല. പൊൻവാണിഭക്കാരെ പുറത്താക്കാനായിട്ട് ചിലരെ ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. അതും ഒരു ശുശ്രൂഷയാണ്. കാരണം അത് ക്രിസ്തുവിൻ്റെ ശരീരത്തിലൊരു പ്രധാനപ്പെട്ട ജോലിയാണ്, അവരെ തുറന്നു കാണിക്കാൻ. ആ പൊൻവാണിഭക്കാരവിടെ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? അവർ ദേവാലയത്തിലിരിക്കുന്ന പിശാചിൻ്റെ ദൂതന്മാരാണ്. യാഗം കഴിക്കാനായിട്ട് അവിടെ കടന്നു വരുന്ന ആ സാധുക്കളിൽ നിന്ന് അന്യായ വിലയ്ക്ക് അതിനെ വിറ്റ് ലാഭം ഉണ്ടാക്കുകയാണ്. യേശു ചെയ്തത് യെരുശലേമിലെ ചന്തസ്ഥലത്ത് ചെന്ന് അവിടെ ആടിനെയും പ്രാവിനെയും ഒക്കെ വിൽക്കുന്ന ആളുകളെ അവിടുന്ന് പുറത്താക്കുന്നില്ല ആയിരുന്നില്ല. ചന്തയിൽ നിങ്ങൾക്ക് കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കാം, എന്നാൽ ദേവാലയത്തിൽ വന്ന് കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾക്കറിയാമോ എത്ര വലിയ ജനക്കൂട്ടമാണ് പാസ്റ്റർമാരും അതുപോലെയുള്ള ആളുകളും ഈ ദേവാലയത്തിൽ വന്ന് അവിടെ പണം ഉണ്ടാക്കുന്നത്. എല്ലാവരും മിണ്ടാതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ പാസ്റ്റർമാരെ അല്ല കുറ്റപ്പെടുത്തുന്നത്. ആയിരക്കണക്കിന് ആളുകൾ അവരുടെ മുമ്പിൽ പോയിരുന്ന് അത് വായും പൊളിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പണവും കൊടുക്കുന്നു. അവരും അവരെ പോലെ തന്നെ കുറ്റക്കാരാണ്. ഒരു കൊലപാതകനെ നിങ്ങൾ സഹായിച്ചാൽ നിങ്ങളും അതിന് ഉത്തരവാദിയാണ്. കള്ളനെ നിങ്ങൾ സഹായിച്ചാൽ നിങ്ങളും ആ മോഷണത്തിൻ്റെ ഭാഗമാണ്. സാധുക്കളെ പിഴിഞ്ഞ് പണമുണ്ടാക്കുന്ന ഇവരെ നിങ്ങൾ സഹായിക്കുമ്പോൾ നിങ്ങളും ആ കുറ്റത്തിൻ്റെ ഭാഗമാണ്. ഈ വഞ്ചകർ സഭയ്ക്കുള്ളിൽ വരാനായിട്ട് ദൈവം അനുവദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതിനെതിരെ നിൽക്കാനായിട്ട് അവൻ നിങ്ങളെ ശക്തരാക്കുകയാണ്. ക്രിസ്തീയ ഗോളത്തിലെ ഈ അഴിമതിക്കെതിരെ നടുവ് നിവർന്ന് ശക്തിയുള്ളവരായിട്ട് നിൽക്കുക. എത്രമാത്രം വഞ്ചനയാണ്! ഈ അഴിമതിയിൽ മിക്കതും നടക്കുന്നത് സഭയുടെ ഉള്ളിൽ തന്നെ പണത്തിനും മാനത്തിനും വേണ്ടിയാണ്. എങ്ങനെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും? ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ മറ്റൊരു യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ഉള്ള വലിയ അപകടം. അതുപോലെ മറ്റൊരു സുവിശേഷത്തിൽ വിശ്വസിക്കുമ്പോൾ പല സഭകളിലുള്ള അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളെ ആരോഗ്യമുള്ളവനും സമ്പന്നനും ആക്കുന്നുള്ള സുവിശേഷം കേൾക്കുന്നവർ, ഇങ്ങനെയുള്ള മറ്റൊരു സുവിശേഷം സ്വീകരിക്കുന്നവർ, അവസാനം അവർക്ക് മറ്റൊരാത്മാവിനാണ് ലഭിക്കുന്നത്. അവരുടെ ഭാര്യമാരെ വിവാഹമോചനം ചെയ്യുന്ന ഒരാത്മാവ്. നമ്മൾ ചിന്തിക്കും, ഈ പരിശുദ്ധാത്മാവിന് ലഭിച്ച അന്യഭാഷ പറയുന്നവരുടെ ഇടയിൽ അങ്ങനെയുള്ള സഭയിൽ വിവാഹമോചനമേ കാണുകയല്ലെന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സഭകളിൽ വിവാഹമോചനം നടക്കുന്നത്? എന്തുകൊണ്ടാണ് അവരുടെ പാസ്റ്റർമാർ വിവാഹമോചനം ചെയ്യുന്നത്? അതൊരു വഞ്ചനയാണ്, പരിശുദ്ധാത്മാഭിഷേകമല്ല. അതല്ല ആത്മാവിന്, അത് മറ്റൊരാത്മാവാണ്. ഇതിനെതിരെ ആരും സംസാരിക്കാനും തയ്യാറാകുന്നില്ല. കാരണം അവർക്ക് ഭയമാണ്. ഓ, എൻ്റെ അഭിഷക്തനെ തുടരുത്, പരിശുദ്ധാത്മാവിനെതിരെ പറയല്ലേ. ഞാൻ പറയട്ടെ, എനിക്ക് ഭയമില്ല. കാരണം ദൈവവചനം പറയുന്നു, പ്രിയമുള്ളവരെ എല്ലാ ആത്മാവിനെയും വിശ്വസിക്കരുത്. ആ ആത്മാവ് ദൈവത്തിൽ നിന്നുള്ളതാണോ എന്ന് പരിശോധിച്ച് നോക്കുക.
നാം ദൈവത്തെ അറിയുന്നവരായിരിക്കണം. ദാനിയേൽ 11:32 പറയുന്നത്, തങ്ങളുടെ ദൈവത്തെ അറിയുന്നവർ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുക. അങ്ങനെയാണ് അവിടെ പറയുന്നത്. സഹോദരന്മാരെ, നിങ്ങൾക്കറിയാമോ ഇന്നത്തെ ഏറ്റവും വലിയ ആവശ്യം എന്താണെന്ന്? ദൈവത്തെ അറിയുന്നതാണ്. അവനുവേണ്ടി ഉറച്ചു നിൽക്കുന്നത്, അവനുവേണ്ടി വീര്യം പ്രവർത്തിക്കുന്നത്, ആലയത്തിൽ നിന്ന് പിശാചിനെ പുറത്താക്കുന്നത്, സഭയിൽ നിന്ന്. സഹോദരി സഹോദരന്മാരെ, അതിന് ദൈവത്തിന് നിങ്ങളെ വേണം. നിങ്ങളൊരു ശുദ്ധ മനസാക്ഷിയുള്ളവനായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ എത്ര പെട്ടെന്നാണ് നിങ്ങളുടെ കാലിൽ കൊണ്ട മുള്ള എടുത്തു കളയുന്നത്, അതുപോലെ നിങ്ങൾ മാനസാന്തരപ്പെടുന്നവനാണെങ്കിൽ പിശാച് നിങ്ങളുടെ മേൽ അധികാരം കാണുകയില്ല. നിങ്ങളെപ്പോഴും താഴ്മയുടെ വഴിയിൽ കൂടെ പോകുന്നവനാണെങ്കിൽ പിശാച് നിങ്ങളുടെ മേലെ ഒരധികാരവും കാണത്തില്ല. കാരണം അവൻ നിഗളിയാണ്. പിശാചിനെ ജയിക്കാനായിട്ട് പിശാചിനെതിരായ കാര്യമായിരിക്കണം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത്. പിശാച് പിശാചായത് നിഗളത്തിലൂടെയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് അല്പസ്വല്പം നിഗളമുണ്ടെങ്കിൽ, നിന്റെ വേദപുസ്തക ജ്ഞാനത്തിലോ നിന്റെ ശുശ്രൂഷയിലോ നിന്റെ സ്ഥാനത്തിലോ നിന്റെ ധനത്തിലോ എന്തിൽ തന്നെയാണെങ്കിലും ആ നിഗളവുമായി നിങ്ങൾ പിശാചിനെ എതിർത്ത് നിന്നാൽ പിശാച് പറയും, യേശുവിനെ എനിക്കറിയാം, പൗലോസിനെ എനിക്കറിയാം, നീ ആരാണ്? എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ തന്നെയല്ലേ നിന്റെ ഉള്ളിലുള്ളത്? നിന്റെ ആത്മീയതയിൽ നിനക്ക് നിഗളമല്ലേ? നീ ഒരു സഭയിലെ മൂപ്പനാണെന്ന കാര്യത്തിൽ നീ നിഗളിയല്ലേ? നിന്റെ വേദപുസ്തക ജ്ഞാനത്തിൽ നീ നിഗളിയല്ലേ? മറ്റുള്ളവരെ പോലെ ഞാൻ ലൗകികനല്ലെന്ന കാര്യത്തിൽ നീ നിഗളിയല്ലേ? എൻ്റെ ഉള്ളിലുള്ളത് തന്നെയാണ് നിന്റെ ഉള്ളിലുള്ളത്. നീ എന്നെ പുറത്താക്കാനാണോ നോക്കുന്നത്? മറന്നു കളയുക. സഹോദരി സഹോദരന്മാരെ, നിഗളത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുക. ഇതിൽ നിങ്ങളെ വഞ്ചിച്ചുകൊണ്ട് പിശാച് നിങ്ങളുമായി ജയമെടുക്കും. കാരണം അതവൻ്റെ സ്വഭാവമാണ്. അങ്ങനെയാണ് അവൻ പിശാച്. അവൻ്റെ ജ്ഞാനത്തിലോ അവൻ്റെ സൗന്ദര്യത്തിലോ അവൻ നിഗളിയായി. അതുകൊണ്ട് പിശാചിനെ ജയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഉറപ്പുവരുത്തുക നിങ്ങളുടെ ജീവിതത്തിൽ ഒരല്പം പോലും നിഗളമില്ലെന്ന്.